യുകെയിലെ കെന്റ് അയ്യപ്പ ക്ഷേത്രത്തിൽ Karkidaka Vavu Bali ചടങ്ങുകൾ സംഘടിപ്പിച്ചു. കർക്കിടക വാവ് ദിനത്തിൽ പിതൃക്കളുടെ സ്മരണ ഉയർത്തിയ ശ്ലോകാന്തരീക്ഷത്തിൽ നൂറുകണക്കിന് ഭക്തർ കെന്റിലെ Rochester River Medway തീരത്തെത്തി ശരീരവും മനസ്സും ശുദ്ധമാക്കി പിതൃക്കൾക്കും ഗുരുക്കന്മാർക്കുമായി ബലിയർപ്പിച്ചു. കർക്കിടക മാസത്തിലെ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് പിതൃതർപ്പണ ദിനം. ദക്ഷിണായനവും ഉത്തരായനവും ഒത്തുചേരുന്ന ദിവസമാണ് കർക്കിടകവാവ്. സൂര്യന്റെ ചലനമനുസരിച്ച് ഉത്തരായനത്തിൽ സൂര്യൻ ദേവലോകത്തിലും ദക്ഷിണായത്തിൽ പിതൃലോകത്തിലുമാണ്. ദക്ഷിണായനത്തിന്റെ ആരംഭമാണ് കർക്കിടകവാവ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. മരിച്ചുപോയ പൂർവികർക്കായി ജീവിച്ചിരിക്കുന്നവർ ചെയ്യുന്ന കർമ്മമാണ് പിതൃതർപ്പണ ദിവസം ചെയ്യുന്ന ശ്രാദ്ധം. പിൻഗാമികൾ പൂർവികർക്ക് നൽകുന്ന സമർപ്പണമാണ് പിതൃതർപ്പണം. ആദ്യം പ്രീതിപ്പെടുത്തേണ്ടത് പൂർവികരെയാണെന്ന് ശാസ്ത്രം പറയുന്നു. ബലിതർപ്പണത്തിനായി കെന്റ് അയ്യപ്പ ക്ഷേത്രം ഭാരവാഹികൾ പ്രത്യേകം തയ്യാറാക്കിയ നദീതീരത്താണ് ഭക്തജനങ്ങൾ പിതൃമോക്ഷ പ്രാപ്തിക്കായി ആത്മസമർപ്പണം നടത്തിയത്. സംഘാടകർ മുൻകൂട്ടി തന്നെ ഭക്തർക്ക് വിപുലമായ സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ തിരക്ക് അനുഭവപ്പെട്ടില്ല.
എൻ്റെ പേര് സഞ്ജീവ്, ഞാൻ ഡാർട്ട്ഫോർഡിൽ നിന്നും വരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കർക്കിടക വാവിനോടനുബന്ധിച്ചിട്ട് വാവുബലി കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം എല്ലാവർക്കും, കഴിഞ്ഞ 4 വർഷമായി നമ്മളിത് ചെയ്തു കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മെഡ്വേ റിവറിൻ്റെ തീരത്താണ് നിൽക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഗവൺമെൻറ് നമുക്ക് അനുമതി തന്നിരിക്കുന്നത് ഈ റിവറിൻ്റെ തീരത്ത് വെച്ച് ഈ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടായാൽ വളരെ ഭാഗ്യം തോന്നുന്നു. കാരണം നമുക്കങ്ങനെ റിവറിൻ്റെ തീരത്ത് വെച്ചിട്ട് ഇത് നിമജ്ജനം ചെയ്യാനും അതുപോലെ തന്നെ കർമ്മം ചെയ്യാനും ഈ രാജ്യത്ത് നമുക്കങ്ങനെ അതിനുള്ള റൂൾസും റെഗുലേഷൻസൊക്കെ പാലിച്ച് കിട്ടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാലും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറച്ച് സന്നദ്ധ സംഘടനയായ കുറച്ച് സംഘാടകരുണ്ട്. അവരുടെ പ്രയത്നം കൊണ്ട് നമുക്ക് ഇവിടം വരെ എത്താൻ സാധിച്ചു. ഇന്നത്തെ ദിവസം പറയുകയാണെങ്കിൽ ഇന്ന് ഹാളിൽ നമുക്ക് കാണാൻ പറ്റും ഒട്ടനവധി ആൾക്കാർ പല ദൂരത്തു നിന്നും ഇതിനു വേണ്ടി വന്നിട്ടുണ്ട്. എനിക്കും അതിനകത്ത് പങ്കെടുക്കാൻ സാധിച്ചു. ഞാനിവിടെ കാലത്ത് ഒരു 6 മണിയായപ്പോൾ എത്തി. ഇത് ഞാനിപ്പോൾ കർമ്മം ചെയ്ത് കഴിഞ്ഞു. ഇനി തിലഹോമമുണ്ട്, പിന്നെ അടുത്ത് തന്നെ അമ്പലമുണ്ട്, നമ്മളുടെ അയ്യപ്പൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ അവിടെയും കൂടി ഒന്ന് സന്ദർശിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
രാവിലെ മുതൽ നദീതീരത്ത് നടന്ന ചടങ്ങിന് ക്ഷേത്രം മേൽശാന്തി Abhijith Thirumeni മുഖ്യ കാർമ്മികത്വം വഹിച്ചു. തിലഹവനം, ക്ഷേത്രപൂജകൾ എന്നീ ചടങ്ങുകൾക്ക് വടക്കേ വെളിയില്ലം വിഷ്ണു രവി തിരുമേനി, താഴൂർമന ഹരിനാരായണൻ തിരുമേനി എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം ഭാരവാഹികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.